മുനമ്പം ഭൂമി പ്രശ്നത്തിൽ സംസ്ഥാന സർക്കാരിനോട് വീണ്ടും ചോദ്യങ്ങളുമായി ഹൈക്കോടതി. വിഷയം വഖഫ് ട്രൈബ്യൂണലിന്റെ പരിഗണനയിലിരിക്കെ എങ്ങനെ ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിക്കാനാകുമെന്ന് ഹൈക്കോടതി ചോദിച്ചു. കുടിയൊഴിപ്പിക്കൽ ഭീഷണി നേരിടുന്നവരുടെ കയ്യിലുള്ള രേഖകളുടെ നിയമസാധുത എന്ത് എന്ന് കോടതി ആരാഞ്ഞു.
ജുഡീഷ്യൽ കമ്മീഷൻ നിയമനം ചോദ്യം ചെയ്തുള്ള ഹർജികളിലാണ് മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ലെന്ന ജുഡീഷ്യൽ കമ്മീഷന് കണ്ടെത്താനാകുമോ എന്ന് ഹൈക്കോടതി ചോദിച്ചത്. വിഷയം വഖഫ് ട്രിബ്യൂണലിന്റെ പരിഗണനയിലിരിക്കെ ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിക്കാനാകുമോ എന്നും നിയമനത്തിന് സംസ്ഥാന സർക്കാരിന് അധികാരമുണ്ടോ എന്നും ഹൈക്കോടതി ചോദിച്ചു. കുടിയൊഴിപ്പിക്കൽ ഭീഷണി നേരിടുന്നവരുടെ കയ്യിലുള്ള രേഖകളുടെ നിയമസാധുത എന്തെന്നും ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് ആരാഞ്ഞു. മുനമ്പത്തെ ഭൂമി ഏറ്റെടുക്കാനാകുമെന്ന് സംസ്ഥാന സർക്കാർ മറുപടി നൽകി. ഭൂമിയുടെ ഉടമസ്ഥതയ്ക്ക് പ്രദേശവാസികളുടെ കൈവശം മതിയായ രേഖകളുണ്ട്. മുനമ്പത്തെ ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാനാണ് ജുഡീഷ്യൽ കമ്മീഷനെന്നും നിയമപരമായ രേഖകളുള്ളവരുടെ അവകാശം സംരക്ഷിക്കുകയാണ് ലക്ഷ്യമെന്നും സർക്കാർ വ്യക്തമാക്കി. കയ്യേറ്റക്കാരെ സഹായിക്കാനാണ് സംസ്ഥാന സർക്കാരിന്റെ ശ്രമമെന്നായിരുന്നു വഖഫ് സംരക്ഷണ വേദിയുടെ ആക്ഷേപം. ഇഷ്ടദാനമായി നൽകിയ ഭൂമിയാണ് മുനമ്പത്തേതെന്ന് ഫറൂഖ് കോളേജ് ആവർത്തിച്ചു. ഭൂമിയുടെ അവകാശത്തിൽ വഖഫ് ട്രിബ്യൂണൽ തീരുമാനമെടുത്തിട്ടുണ്ടെന്നാണ് ഹർജിക്കാർ ഇന്നും വാദിച്ചത്. ഹർജികൾ വ്യാഴാഴ്ച കോടതി വീണ്ടും പരിഗണിക്കും. Twenty four Kochi.